ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടരുന്നു. ബുധനാഴ്ച എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പഞ്ചായത്തുകളിലേക്കുള്ള പത്രിക നൽകി. കൊപ്പത്ത് പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകാനെത്തിയത്.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബുധനാഴ്ച രാവിലെ സ്ഥാനാർത്ഥികൾ പ്രകടനവുമായാണ് പത്രിക നൽകാൻ എത്തിയത്. എൽഡിഎഫ് നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി.
LDF ഭരിച്ചപ്പോൾ, LDF ഭരിച്ചപ്പോൾ.
20 വാർഡുകളെയും സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയത്. നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മത്സരരംഗത്തുണ്ട്. നിലവിലെ മെമ്പർമാരായിരുന്ന എസ് മിനി, എസ് ഇബ്രാഹിംകുട്ടി, ടി വി വത്സല എന്നിവരും ഇത്തവണ വീണ്ടും മത്സരിക്കുന്നുണ്ട്. Returning officer Sumathi, assistant returning officer Ansu എന്നിവർ മുഖാന്തരമാണ് പത്രിക നൽകിയത്. നാലാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന ആതിരയാണ് പത്രിക സമർപ്പിച്ചതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. 18-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന വിനോദാണ് പ്രായം കൂടുതലുള്ള സ്ഥാനാർത്ഥി. പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് എൽഡിഎഫിന്റെ ആത്മവിശ്വാസമെന്ന് സ്ഥാനാർത്ഥിയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊപ്പത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഉത്തമ വിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടെയും അതുപോലെ തന്നെ അഭിമാനത്തോടെയുമാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ കിട്ടിയ 3.5 വർഷം കൊണ്ട് കൊപ്പം ഗ്രാമപഞ്ചായത്തിനെ കേരള ചരിത്രത്തിലേക്ക് തന്നെ പാലക്കാട് ജില്ലയിലും ആകെ എടുത്തു കാണിക്കാവുന്ന നിരവധി നേട്ടങ്ങൾ കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ഭരണസമിതിക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിലെ പാവപ്പെട്ട നിരവധി ആളുകളെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് എല്ലാവർക്കും വീട് കൊടുക്കാനും ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കാനും, അതുപോലെ തന്നെ ഈ പാലിയേറ്റീവിലെ കിടപ്പ് രോഗികളെ ചേർത്ത് പിടിക്കാനും, അങ്ങനെ എല്ലാ മേഖലയിലും നാട്ടിലെ കർഷകരെ, പഞ്ചായത്തിലെ മുഴുവൻ കർഷകരെ, അങ്ങനെ ഏത് ഏത് മേഖലയിലും ഉള്ള സാധാരണക്കാരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൊപ്പം ഗ്രാമപഞ്ചായത്ത് വലിയ രീതിയിലുള്ള ഒരു വികസന കുതിപ്പാണ് കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് കൊപ്പത്തുണ്ടാക്കിയത്. ഇതിന്റെ എല്ലാം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ കൊപ്പത്ത് നേരിടാൻ പോകുന്നത്. 20 സീറ്റിലെ 20 വാർഡിലേക്കും കരുത്തുറ്റ ഊർജസ്വലരായ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അവരെ ചേർത്ത് പിടിക്കാനും കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് തെരഞ്ഞെടുപ്പ് ഇവിടെ നമ്മളെ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത്.
എൽഡിഎഫ് നേതാക്കളായ U Ajayakumar, A Soman, P P Vinod Kumar, M N Sudeep, K Mohandas, M Krishnadasan എന്നിവരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു.